കഴിഞ്ഞ ദിവസം സംഭവിച്ച മഹാത്ഭുതം എന്താണെന്നൊന്ന് കേട്ടുനോക്കാം.
മുഖ്യമന്ത്രിക്കും സർക്കാരിനും സി പി I M സംസ്ഥാന കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനം. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായത് ഭരണവിരുദ്ധ വികാരമെന്ന് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ. മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെയും നേതാക്കൾ ആഞ്ഞടിച്ചു. കനത്ത തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമെന്ന് C P M general secretary Sitaram യെച്ചൂരിയും കുറ്റപ്പെടുത്തി. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, രൂക്ഷമായ വിമർശനം മുഖ്യമന്ത്രിക്കെതിരെ, സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെയൊക്കെ അംഗങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. വിവരങ്ങൾ എന്താണ് ഷഫീദ്?
രജിത്ത, തെരഞ്ഞെടുപ്പ് തോൽവി വിലയിരുത്തുന്ന സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് മുഖ്യമന്ത്രിക്കും ഭരണത്തിനുമെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർന്നത്. ഭരണവിരുദ്ധ വികാരമല്ല തോൽവിക്ക് കാരണമെന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും സംസ്ഥാന കമ്മിറ്റിയിലുണ്ടായ ചർച്ച അങ്ങനെയല്ല. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ കാരണങ്ങളിൽ ഒന്ന് ജനങ്ങൾക്ക് സർക്കാരിനോടുള്ള വിരോധമാണെന്ന് ചില അംഗങ്ങൾ ചർച്ചയിൽ പറഞ്ഞു. സി പി ഐയിൽ വരുന്നത് പോലെയുള്ള മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെയുള്ള ചില അംഗങ്ങൾ വിമർശനം അത് സി പി എം സംസ്ഥാന കമ്മിറ്റിയിലും ഉയർത്തിയിട്ടുണ്ട്. കനത്ത തോൽവി കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന വിമർശനമുണ്ടെന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും പറഞ്ഞു.
ഇനി കെ വിജയനോടൊരു വാക്ക്. തന്റെ നേരെ നോക്കാൻ പോലും ധൈര്യമില്ലാത്തവർ ഇന്ന് തനിക്കെതിരെ ശബ്ദമുയർത്തിയെങ്കിൽ അവർ തന്റെ കഴുത്തിന് പിടിച്ച് മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് ദുബായിലുള്ള തന്റെ പൊന്നുമോന്റെ വീട്ടിലേക്ക് എറിയുന്ന കാലവും വിദൂരമല്ലെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.